ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും all. It's me Hameeda from M Style Fashions. അപ്പോൾ ഡിയേഴ്സ്, ഇന്ന് നല്ല പ്രീമിയം പാർട്ടി വെയർ കളക്ഷൻസും മോഡസ്റ്റ് വെയേഴ്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സൂപ്പർ വീഡിയോ ആണ് കേട്ടോ. സോ ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള നല്ല കളക്ഷൻസും ഓഫേഴ്സും ഒക്കെ നിങ്ങൾക്ക് മിസ്സാവാതിരിക്കാൻ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒപ്പം തന്നെ ബെല്ലൈക്കൺ മസ്റ്റായിട്ട് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോഴേ നമ്മുടെ പ്രോപ്പർ ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. നല്ല സൂപ്പർബായിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഫെൻഡി ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ പാർട്ടി വെയർ ആണ് കേട്ടോ. മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. ഓക്കെ, വെൽവെറ്റിന്റെ ഫീലിംഗ് വരുന്ന സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് ആൻഡ് റിച്ച് ലുക്ക് തരുന്ന സൂപ്പർ പാർട്ടി വെയർ ആണ്. റൗണ്ട് നെക്കാണ്. നെക്ക് പോർഷൻ കവർ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് റോസ് ഗോൾഡിന്റെ ത്രെഡ് വർക്കും ഗോൾഡൻ സ്റ്റോൺ വർക്കും മിറേഴ്സ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ള ക്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് പോയിട്ടുള്ളത്. ഓപ്പണിന്റെ ഫോർ സൈഡ് ആയിട്ട് നോക്കിയാൽ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും കംപ്ലീറ്റ് ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ് റൗണ്ട് എലാസ്റ്റിക് ആണ്, സ്ട്രെച്ചബിൾ ആണ്, പ്ലാസോ ടൈപ്പ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുള്ള് വർക്ക് പാൻറ്റിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ നല്ല ഗ്രാൻഡ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഷോളും നല്ല സൈസ് വരുന്ന ഷോളാണ്. ഷോളും കംപ്ലീറ്റ് ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓൾ ഓവർ ആയിട്ട് ബുട്ടാസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഓൾ ഓവർ ലുക്ക് ഉള്ളത്. ഡാർക്ക് ഓണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. സൈസ് ത്രീ എക്സ് ലേബിൾഡ് ആണെങ്കിലും ജസ്റ്റ് ഒരു forty four forty five between measurement ആണ്. ടോപ്പിന്റെ ലെങ്ത് തേർട്ടി നയൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പാൻറ് പ്ലാസോ ടൈപ്പ് ആണ് കേട്ടോ. അപ്പൊ റേറ്റും നല്ല അഫോർഡബിൾ ആയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. വെറും തൗസൻഡ് സെവൻ നയൻറ്റി ഫൈവോ വരുന്നുള്ളൂ. ഈ ഒരു ക്ലോത്തിലൊക്കെ നിങ്ങൾക്ക് ആ റേറ്റിന് പാർട്ടി വെയർ ഒക്കെ അടിപൊളിയായിട്ടുള്ള ഓഫറാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കി ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. നല്ലൊരു റിച്ച് ആൻഡ് സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന സൂപ്പർ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. ടോപ്പ് ലെങ്ത് തേർട്ടി സെവൻ ആണ്. പാൻറ് പ്ലാസോ ടൈപ്പ് ആണ് കേട്ടോ വരുന്നത്. സൈസൊക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. റിട്ടേൺ അവൈലബിൾ ആയിരിക്കില്ല. ഓക്കെ, നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ.
ഈ ഒരു ഔട്ട്ഫിറ്റും ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോർ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. റേറ്റും നല്ല അഫോർഡബിൾ ആണ്. ഈ ഒരു പാർട്ടി വെയർ ഒക്കെ ഈ റേറ്റിന് നിങ്ങൾക്ക് അഫോർഡബിൾ ആണ് കേട്ടോ. നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. നല്ല പ്രീമിയം ഫാബ്രിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നോക്കിയേ, സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ത്രീ ആണ് കേട്ടോ വരുന്നത്. ടോപ്പ് ലെങ്ത് ഫോർട്ടി സിക്സും വരുന്നുണ്ട്. അത്യാവശ്യം ഹൈറ്റുള്ള കസ്റ്റമേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. മെറ്റീരിയലും നല്ലൊരു ഷൈനിങ് വരുന്ന പ്രീമിയം പാർട്ടി വെയർ ആണ് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ ഫുൾ സർക്കം വർക്കും ഗോൾഡ് സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ബുട്ടാസ് വർക്കും ടോപ്പിന്റെ എൻഡിൽ നല്ല ബോർഡർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ത്രീ ഫോർ സ്ലീവ് ആണ്. എൻഡിലായിട്ടും ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. സ്റ്റാൻഡേർഡ് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡാർക്ക് ബ്രിക്കും മെറൂണൊക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള നല്ലൊരു സ്റ്റാൻഡേർഡ് കളേഴ്സ് ആണ് കേട്ടോ. ഷോൾ ഓൾ ഓവർ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി സ്കാൽപ്പ് വർക്കൊക്കെ നല്ല ക്യൂട്ടായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഷോൾ കംപ്ലീറ്റ് ആയിട്ടും ബുട്ടാസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതർ സൈഡും നല്ല മൈന്യൂട്ടായിട്ടുള്ള സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ടെസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. തലയിലിട്ടാലൊക്കെ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഓഫ് ഫാബ്രിക് ആണ് കേട്ടോ. പാൻറ് റൗണ്ട് എലാസ്റ്റിക് ആണ്. പാൻറ് ഹാഫ് പാൻറ്റും ഹാഫ് എലാസ്റ്റിക്കും ആണ് കേട്ടോ. എലാസ്റ്റിക് പോർഷൻ നല്ല സ്ട്രെച്ചബിൾ ആണ്. നല്ല സൈസൊക്കെ വരുന്നുണ്ട്, ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ത്രീ ആണ്. ടോപ്പ് ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് കേട്ടോ വരുന്നത്. ബോട്ടവും അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ റേറ്റും നല്ല അഫോർഡബിൾ ആണ്. വെറും തൗസൻഡ് ഫോർ ഫിഫ്റ്റി. റേറ്റും നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. റേറ്റും റേറ്റും നല്ല അഫോർഡബിൾ ആണ്. വെറും തൗസൻഡ് ഫോർ ഫിഫ്റ്റിയേ വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വേർത്ത് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്കിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ തന്നെയാണ് കേട്ടോ. നല്ലൊരു ക്യൂട്ട് ആയിട്ടുള്ള ഗ്രേപ്പ് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളൊക്കെ നോക്കി നല്ല സൈസ് വന്നിട്ടുണ്ട് കേട്ടോ. അഫോർഡബിൾ പ്രൈസിന് പാർട്ടി വെയർ ഒക്കെ എൻക്വയറി ചെയ്യുന്നവർക്ക് പറ്റിയ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ തന്നെയാണ്. ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനും പിസ്ത ഗ്രീനൊക്കെ ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല റിച്ച് ലുക്ക് തരുന്ന നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റും ഈ ഫോർ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റം തന്നെയാണ്. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്കും ആണ് കേട്ടോ. സോഫ്റ്റ് മെറ്റീരിയലും ആണ്. റേറ്റും നല്ല അഫോർഡബിൾ ആണ്. വെറും ആയിരത്തി നാനൂറ്റമ്പതേ വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്കിത് സൂപ്പറാണ് കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഡെനിം റോംബർ സെറ്റ് ആണ് കേട്ടോ. സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇന്നറും ഡെനിമെല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. നോക്കി, ഔട്ടറിൽ വരുന്ന സെയിം കളേഴ്സിലാണ് കേട്ടോ. ഇന്നറിൽ ഹാർട്ട് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. സ്ലീവ് ഒക്കെ നോക്കി പഫ് സ്ലീവിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കളേഴ്സ് കാണിക്കാം. നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളേഴ്സ് ആണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത്. Ash and off white combination ആണ് കേട്ടോ. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. സൈസ് വന്നിട്ടുള്ളത് ലാർജ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോർ കളേഴ്സിലാണ് കേട്ടോ. അപ്പൊ നമുക്കിത് ബാലൻസ് ഉള്ള കളേഴ്സ് ആണ് കാണിക്കുന്നത് പറയണം. എന്തല്ലേ, നല്ല നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ ഡെനിമോ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വരുന്നുണ്ട്. ഫിഫ്റ്റി ഫൈവോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. Next denim blue and off white combination ആണ് കേട്ടോ. ഇന്നറൊക്കെ നല്ല സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെമി കോളർ നെക്കാണ്. സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബെൽറ്റ് എല്ലാത്തിലും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. റോംബറിന്റെ എൻഡിലായിട്ട് ഇതങ്ങനെ ഒരു കട്ടിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. റേറ്റും നല്ല അഫോർഡബിൾ ആണ്. വെറും തൗസൻഡ് ടു ഫിഫ്റ്റിയേ വരുന്നുള്ളൂ കേട്ടോ. റേറ്റിന് നിങ്ങൾക്കിത് വേർത്താണ്, അടിപൊളിയാണ് കേട്ടോ. Next black and off white combination ആണ് കേട്ടോ. എല്ലാത്തിലും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബെൽറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കാണിക്കുന്നത് ജീൻസിനൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ആയിട്ടുള്ള നീ ലെങ്ത് ടോപ്പാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നോക്കിയേ, സെമി കോളർ നെക്കാണ്. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നമ്മൾ കോട്ട് സെറ്റിലൊക്കെ കൊണ്ടുവരുന്ന സെയിം ഫാബ്രിക് തന്നെയാണ്. നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ഒരു സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. സ്ലീവ് ഒക്കെ നോക്കി നല്ല ക്യൂട്ടായിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓഫ് വൈറ്റിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആണ്. സെന്ററിലുള്ള ഒരു കട്ടിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ടു ആണ്. ടോപ്പ് ലെങ്ത് തേർട്ടി ഫൈവ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. സൂപ്പർ കളർ കോമ്പിനേഷനും ആണ് കേട്ടോ. നല്ല അഫോർഡബിൾ ആണ്. വെറും സെവൻ ഫിഫ്റ്റിയേ വരുന്നുള്ളൂ കേട്ടോ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വേർത്താണ്. അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ഫാബ്രിക്കിലാണ് കേട്ടോ കൊടുത്ത് വന്നിട്ടുള്ളത്. Next mehndi green and off white combination ആണ് കേട്ടോ. സ്ലീവ് ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Next pure white and off white combination ആണ് കേട്ടോ. Next dark wine and off white combination ആണ് കേട്ടോ. Next peacock blue and off white combination ആണ് കേട്ടോ.
Next navy blue and off white combination ആണ്. അപ്പോൾ ഈ സിക്സ് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. വെറും സെവൻ ഫിഫ്റ്റിയേ വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്കിത് പൊളിയായിരിക്കും കേട്ടോ. ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഐറ്റംസിൽ നിങ്ങൾക്ക് വേണ്ട ഐറ്റംസിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, കംപ്ലീറ്റ് ഡീറ്റെയിൽസും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുമായിട്ട് ഇൻഷാല്ല വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.